തെരുവുനായ കേസിൽ സുപ്രീം കോടതിയിൽ ഇന്നും വാദം നടക്കുകയാണ്. നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവർ ആക്രമിക്കപ്പെടുന്നുവെന്ന് മൃഗസ്നേഹികൾ. തെരുവുനായകളെ മഹത്വവൽക്കരിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയാണ് സുപ്രീം കോടതി. ആശുപത്രികളിലെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ തെരുവ് നായകളെ എങ്ങനെ അനുവദിക്കാനാകുമെന്നാണ് കോടതിയുടെ ചോദ്യം. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ബാലു, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോടതി ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇന്ന് മൃഗസ്നേഹികൾ കോടതിക്ക് മുൻപാകെ വെച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇതിപ്പോ ഏത് സംസ്ഥാനത്തു നിന്നുള്ള കാര്യമാണ്? കേരളത്തിൽ നിന്നുള്ളവർ തന്നെയാണോ ഈ ഭക്ഷണം കൊടുക്കുന്നവർ ആക്രമിക്കപ്പെടുന്നു എന്നൊരു പരാതി മുന്നോട്ട് വെച്ചത്?
മാധു, തെരുവുനായ കേസിൽ സുപ്രീം കോടതി തുടർച്ചയായ മൂന്നാം ദിവസവും വാദം കേൾക്കൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ഈ കേസിൽ വാദം കേൾക്കുക എന്നാണ് ജസ്റ്റിസ് വിക്രംനാഥിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഈ കേസ് വാദത്തിനെടുത്തപ്പോൾ ആദ്യം വാദിച്ച സീനിയർ അഭിഭാഷകയായ മഹാലക്ഷ്മി പവനിയാണ് ഈ കേസിൽ ഈ തെരുവുനായകൾക്ക് ഭക്ഷണം നൽകുന്ന ഇവർക്കെതിരെ വ്യാപകമായ തോതിൽ അക്രമങ്ങൾ നടക്കുന്നുവെന്ന് എന്ന ഒരു ആരോപണം കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ അക്രമത്തിന് വിധേയരാകുന്നവർ നൽകുന്ന പരാതിയിൽ പോലീസുകൾ നടപടിയെടുക്കുന്നില്ല എന്നും അവർ കോടതിയിൽ ആരോപിച്ചു. എന്നാൽ കോടതി പറഞ്ഞത് ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട കോടതികളെ, അതായത് മജിസ്ട്രേറ്റ് കോടതിയെ മറ്റും സമീപിക്കുക, അല്ലെങ്കിൽ അധികാരികൾക്ക് പരാതി നൽകൂ എന്നാണ് വ്യക്തമാക്കിയത്. തുടർന്ന് വാദം നടത്തിയ മറ്റൊരു അഭിഭാഷകനാണ് ഡൽഹിയിലെ All India Institute of Medical സയൻസസിൽ ഗോൾദി എന്ന ഈ തെരുവുനായ വന്നതുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മാധ്യമത്തിൽ വന്ന വാർത്ത, ഒരു മാധ്യമത്തിൽ വന്ന വാർത്ത കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ഈ സന്ദീപ് മേത്ത അതിനെ ചോദ്യം ചെയ്യാനുണ്ടായത്. അദ്ദേഹം പറഞ്ഞത് ഈ തെരുവ് നായ്കളെ എങ്ങനെയാണ് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലും മറ്റും കൊണ്ടുപോകാൻ വേണ്ടി കഴിയുക? കാരണം നായ്ക്കളുടെ ഈ ശരീരത്ത് ഈ പരിക്കുകളും മറ്റും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെയുള്ളവരെ എങ്ങനെ ഈ ആശുപത്രികളിലും മറ്റും കൊണ്ടുപോകാൻ വേണ്ടി കഴിയും? ഈ തെരുവ് നായികളെ ഇങ്ങനെ മഹത്വവൽക്കരിക്കുന്നത് അത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
കേരള
തെരുവുനായ വിഷയത്തിൽ ഇന്നും കോടതിയിൽ വാദവും പ്രതിവാദവും ഒക്കെ തുടരുകയാണ്.